തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ മാരായമുട്ടം സ്വദേശി എൻ ജോയിയുടെ മൃതദേഹം അല്പം മുമ്പ് കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി VA Girish നമുക്കൊപ്പം ചേരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഒന്നുകൂടി പ്രേക്ഷകരെ കാണിച്ചു തരുന്നത്. ഈ കനാലിലാണ് ഇത് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി VA Girish ചേരുന്നു. ഗിരീഷ്, വിശദാംശങ്ങൾ.
SKN, തകരപ്പറമ്പിന് സമീപത്തുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഒരു ഭാഗത്താണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇവിടുന്ന് നേരെ ഉപ്പിലാമൂട് പാലമാണ്. ഇവിടെയെല്ലാം ഈ മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. സ്വാഭാവികമായും ഇന്നലെ തന്നെ ചില ആശങ്കകൾ ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ ഈ പലവട്ടം ഈ ടണലിലും ഒക്കെ പരിശോധന നടത്തിയിട്ടും ആളിനെ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഒഴുകിപ്പോയേക്കാം, അടിയൊഴുക്ക് വളരെ ശക്തമാണ്, അതുകൊണ്ട് തന്നെ ഒഴുകിപ്പോയേക്കാം എന്ന ഒരു സംശയം ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. ഫയർഫോഴ്സിൻ്റെയും അതോടൊപ്പം തന്നെ NDRF സംഘത്തിൻ്റെയും ഒക്കെ ഒരു സംശയവും അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ നേവിയുടെ പരിശോധന ആദ്യഘട്ടത്തിൽ നടക്കുമ്പോൾ തന്നെ മറ്റ് ഇടങ്ങളിൽ കൂടി സമാന്തരമായി ചില പരിശോധനകൾ നടത്താൻ ഇവർ തീരുമാനിക്കുകയും ചെയ്തതാണ്. ഇതിനിടയിലാണ് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ ഈ തകരപ്പറമ്പിന് സമീപം ഉള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ ഒരു ഭാഗത്ത് ഇവിടെ ജോയിയുടെ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. ഇവർ ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും അതോടൊപ്പം തന്നെ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ജോയിയുടെ മൃതദേഹം തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും ബന്ധുക്കൾ ആരെങ്കിലും ഇത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനുശേഷം ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ അദ്ദേഹം ജോയിയുടെ സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, അതോടൊപ്പം തന്നെ അമ്മയുണ്ട്. ഇവരിൽ ആരെങ്കിലും എത്തി ഈ മൃതദേഹം തിരിച്ചറിയണം. ഇതിനുശേഷം മറ്റു നടപടികളിലേക്ക് കടക്കും. ഏതായാലും ഇന്ന് തന്നെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ആശുപത്രിയിലും അതോടൊപ്പം തന്നെ നഗരസഭയും സർക്കാരും എല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് നേരത്തെ സലീം പറഞ്ഞതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഏറ്റവും ദയനീയമായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് നമുക്ക് കാണാനാകുന്നത്. എത്രയ്ക്ക് മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന ഒരു ഭാഗം. ഈ വർഷാവർഷം ഇവിടെ ശുചീകരണം എന്ന പേരിൽ ചില നടപടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ അതും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണമൊക്കെ പലപ്പോഴും പേരിന് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഈ പ്ലാസ്റ്റിക് കവറുകളിൽ വേസ്റ്റ് കെട്ടിയിടുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകളും ഒക്കെ കൊണ്ടിട്ടുകൊണ്ട് ഒരു മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്ന ഒരു ഭാഗത്താണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ് ഏറെ വിചിത്രമായിട്ടുള്ളത്. കാരണം ഈ റെയിൽവേയുടെ ഭാഗത്തുള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജോയി ശനിയാഴ്ച ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഇറങ്ങുന്നത് തന്നെ. ഇപ്പോൾ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന സ്ഥലമാകട്ടെ മാലിന്യം കുന്നുകൂടി കിടക്കുന്ന ഒരു സ്ഥലം കൂടി.
Okay, thank you VA ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.